ഹായ്, എല്ലാവർക്കും നമസ്കാരം. SVR ഐഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ വൈഫായ വീണയ്ക്കാണ്. വീണ ഏത് സമയം നോക്കിയാലും വണ്ടി, എനിക്ക് വണ്ടിയില്ല, എനിക്ക് വണ്ടിയില്ല, വണ്ടിയില്ല. അത് കേട്ട് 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 ഞാൻ കുഴഞ്ഞു. അവസാനം നമ്മൾ അതിനൊരു തീരുമാനത്തിലെത്തി. നമ്മളല്ല, ഞാൻ. കാരണം അവൾക്ക് എന്തെങ്കിലും ഒരു വണ്ടി മേടിച്ചു കൊടുക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പുതിയ വണ്ടിയല്ല, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി. അപ്പോൾ അവിടെ ആ മേടിച്ച് കൊടുക്കുമ്പോൾ അവിടെ മുഖത്ത് വരുന്ന ആ എക്സ്പ്രഷനൊക്കെ നിങ്ങളൊന്ന് കാണണം. അതിന് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആ വണ്ടി എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇരിക്കുകയാണ്. നമ്മളതിപ്പോൾ ആ വണ്ടി എടുക്കും, എടുത്തുകൊണ്ട് നമുക്കത് വീണയ്ക്ക് കൊടുക്കണം. അപ്പോൾ ആ മുഖത്തെ എക്സ്പ്രഷൻ നിങ്ങളൊന്ന് കാണണം, എന്നെ വാരി പുണരും. ഓക്കെ അല്ലേ? നമുക്കെന്നാ വാ, വണ്ടി എടുത്തിട്ട് ബാക്കി കാണാം. ഹായ്, അങ്ങനെ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടി. ഇനി നമുക്ക് വണ്ടി ഒന്ന് ചെക്ക് ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. വീണയ്ക്ക് ഇഷ്ടപ്പെടുമായിരിക്കുമോ? ഇഷ്ടപ്പെടുമായിരിക്കും. കണ്ടോ, വണ്ടി കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. കണ്ടോ, കുഴപ്പമില്ല, സീറ്റിനൊന്നും കുഴപ്പമില്ല, പെയിൻ്റൊന്നും അധികം പോയിട്ടില്ല. ഫ്രണ്ടിലെ ടയറൊക്കെ കുഴപ്പമില്ല. കണ്ടോ, ഫ്രണ്ടിലെ ടയറൊക്കെ ഒരുമാതിരി നല്ല ടയറാണ്. ഓക്കെ, സെറ്റാണ്, കുഴപ്പമില്ല. അത് പെയിൻ്റൊന്നും പോയിട്ടില്ല. കണ്ടോ, അപ്പോൾ പൊളിയല്ലേ, സൂപ്പർ വണ്ടിയാണ്. മീറ്ററൊക്കെ വർക്ക് ചെയ്യുന്നതാണ് പറഞ്ഞത്. മീറ്ററൊക്കെ വർക്ക് ചെയ്യും. സ്കൂട്ടി പെപ്പ് കണ്ടോ, പ്ലസ് ആണ്, സ്കൂട്ടി പെപ്പ് പ്ലസ്. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ വീണയുടെ ആ മുഖത്തെ സന്തോഷം നമുക്കൊന്ന് കാണണ്ടേ? കാണണം. അതിന് നമ്മൾ എന്തെടുക്കണം? ഇനി നമുക്ക് വീട്ടിൽ പോവാം. ഇത് കയ്യിലോട്ട് കൊടുക്കുമ്പോൾ അവിടെ എക്സ്പ്രഷനൊന്നും നമുക്ക് നോക്കണ്ടേ? നമുക്ക് പോയാലോ? പോയേക്കാം, വാ. വീണേ, സർപ്രൈസ് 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 സർപ്രൈസ്. നോക്ക്, സർപ്രൈസ്.
ഉം.
ചിരിക്ക് ചിരിക്ക് ചിരിക്ക്, നല്ലപോലെ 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 ചിരിക്കടി. ആ ഓക്കെ ഓക്കെ, ചിരി.
ഉം.
കൊള്ളാവാ? ഇഷ്ടപ്പെട്ട? നോക്ക്, വണ്ടി നോക്കിയിട്ട് ചിരിച്ചിട്ട് എന്നോട് എന്തെങ്കിലും ഒന്ന് പറയടി. ഓ,
നിങ്ങളോട് പറയുമ്പോ ചിരി പോവും.
അങ്ങനെ പല്ലും കാണിച്ചോണ്ടിരിക്കാതെ എന്നോട് എന്തെങ്കിലുമൊക്കെ പറയാൻ. സന്തോഷം കൊണ്ട്.
മതിയാ? ചിരി മതിയാ?
ആ മതി മതി, സന്തോഷം കൊണ്ട് എന്തെങ്കിലും പറ.
സന്തോഷം. ഞാൻ ഒരു വണ്ടിയെ കൊറേ നാളായിട്ട് സ്വപ്നം കണ്ടതായിരുന്നു. ഉം. ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട?
ഉം.
ആ, ഞാൻ ഇത്രയും നാൾ സ്വരൂപിച്ച പൈസക്ക് വേണ്ടി. Surprise surprise. ശരി, കൊള്ളാം. എന്താ ഒരു നല്ല
ആ, സന്തോഷം സന്തോഷം. ഉം ഉം ഉം. സന്തോഷം, എനിക്ക് ഇഷ്ടപ്പെട്ടു വണ്ടി, നല്ല വണ്ടിയാ.
ഇങ്ങോട്ട് നോക്കി ഒന്ന് പറ, ആൾക്കാർ കാണുന്ന.
എനിക്ക് ഇഷ്ടപ്പെട്ടു വണ്ടി, എനിക്ക് സന്തോഷമായി.
ആ
ഉം.
ഓ എൻ്റെ ഇനി ഇവിടെ കിടന്ന് വണ്ടിയില്ല വണ്ടിയില്ലെന്നും പറഞ്ഞ് ഞങ്ങൾ ബഹളം വെച്ചാൽ ഒരു സ്വസ്ഥതയും തരത്തില്ല.
ഉം.
അവർക്ക് വണ്ടിയുണ്ട്, ഇവർക്ക് വണ്ടിയുണ്ട്, എല്ലാവർക്കും വണ്ടിയുണ്ട്.
ഉം.
ഇനി എവിടാന്ന് വെച്ചാൽ പോയിക്കോ.
ഉം.
കൊച്ചിനെ സ്കൂളിലാക്കാനോ
ഉം.
വീട്ടിലാക്കാനോ.
ഉം.
എടി നീ എന്തെങ്കിലും ഒന്ന് പറയടി. ഒരു വണ്ടി കൊണ്ടുവന്നിട്ട് ഇങ്ങനെയാണോ നീ കാണിക്കുന്നത്? ചിരിച്ചോണ്ട് പറ, ഇന്ന് ഹാപ്പി ആയിട്ട് നിൽക്ക്.
സന്തോഷം, ഹാപ്പിയാ.
ആ ചിരിച്ചോണ്ടേ.
ഉം. തുടർന്നുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോഴും ഹാപ്പിയാ, വളരെ ഹാപ്പിയാ.
മിണ്ടല്ലേ മിണ്ടല്ലേ, സർപ്രൈസ് സർപ്രൈസ്.
ഉം.
മിണ്ടല്ലേ, പറ പറ, പറഞ്ഞോ പറഞ്ഞോ.
എന്ത് പറയാനാ, സന്തോഷം.
എടി മിണ്ടല്ലേടി, പറ. സർപ്രൈസ്, ഹാപ്പി ഹാപ്പി ആയിട്ട് നിൽക്ക്.
ഉം. ആ. ആ, ഹാപ്പിയാ. ഉം.
എൻ്റെ കാലേ കിടക്കുന്ന ചെരുപ്പ് പോലും ഞാൻ മേടിച്ചിട്ടില്ല പൊട്ടിപ്പോയിട്ട്. നിനക്ക് വേണ്ടി ഞാൻ ഈ പൈസ എല്ലാം കൂടെ കൂട്ടി വെച്ച് ചെരുപ്പ് പോലും മേടിക്കാതെ ഈ വണ്ടി എടുത്തതെന്ന് ഓർത്തോണം കേട്ടല്ലോ. ഇനി ഇവിടെ കിടന്ന് വണ്ടി വണ്ടി എന്നൊന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്. ഓ എന്താ മുഖം ഒരു Surprise surprise.
ഇല്ല. സന്തോഷം. ആ.
ചെരുപ്പ് പോലും മേടിക്കാനുള്ള പൈസ എൻ്റെ കയ്യിൽ. ഇനി ഞാൻ എന്ത് ചെയ്യും? ഇനി നിൻ്റെ സന്തോഷമല്ലേ എനിക്ക് വലുത്, അതുകൊണ്ടാണ് ഞാൻ വണ്ടി എടുത്തത്.
ഉം. ആ. ഉം.
സന്തോഷമായില്ലേ ഇപ്പം?
സന്തോഷം സന്തോഷം. ആ.
എന്താ ചിരിക്ക് ചിരിക്ക്, മുഖം പോകുന്നു വല്ലാതെ പോകുന്നു ചിരിച്ച്.
ഞാൻ എങ്ങനെ ചിരിക്കാനാടോ? ഈ ലോൺ ഞാൻ എങ്ങനെ അടച്ചു കഴിയും? താൻ എന്തെടുത്തെന്ന് താൻ ചെരുപ്പ് മേടിച്ചില്ലേ, അരിമണി കൂട്ടി. ഞാൻ കേട്ട് രാവിലെ താൻ അവിടെ നിന്ന് ആരോണ്ടാ പറയുന്നത്, എന്നെ ഉറുമ്പ് അരിമണി കൂട്ടുന്ന പോലെ ഞാൻ കൂട്ടി മേടിച്ചത്. എന്നെ ഉറുമ്പ് അരിമണി കൂട്ടുന്ന പോലെ താൻ എന്നാ മേടിച്ചത്? എന്ത് മേടിച്ചത് താൻ?
മിണ്ടല്ലേടി,
ലോൺ എടുത്ത പൈസ എന്നെ പഞ്ചാര വാക്ക് പറഞ്ഞ അത് തട്ടിയെടുത്തിട്ട് പറഞ്ഞ വിലയാണോ വണ്ടിക്ക്? ഞാൻ അറിഞ്ഞു ഈ വണ്ടിക്ക് എത്ര രൂപയാന്നൊക്കെ. ബാക്കി പൈസ എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നേക്കണം.
മിണ്ടല്ലേ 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 മിണ്ട
അയാൾ വന്നേക്കുന്ന അയാള് വണ്ടി മേടിച്ച് ഇരുന്ന് കഴിഞ്ഞപ്പോ അയാൾക്ക് സുഖം പിടിച്ചു പോയി. അതിന്റെ മണ്ടയ്ക്കൊന്നും ഇറങ്ങത്തില്ല. താക്കോലുണ്ടി ഇങ്ങോട്ട് കൊണ്ട് താക്കോല്.
ഓ എന്തുവാ എടി മിണ്ടല്ലേ, ദൈവമേ ചതിച്ച്.
മേലെ ഇനി ഇതുപോലെ എടുത്തിട്ടുണ്ടെങ്കിലാ എന്തുവാ ഇത്? മനുഷ്യനെ പുഴിപ്പിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ.
എന്തൊക്കെയായിരുന്നു വാരിപ്പുണരും സർപ്രൈസ്, ഒലക്കേടാ മൂട്. നിങ്ങൾ സർപ്രൈസ് ആയോ? ഇനി ഞാൻ ഇവിടെ എല്ലാ കടത്തിനെ പോയി കിടക്കേണ്ട അവസ്ഥയായല്ലോ ഈശ്വരാ.
വണ്ടിയിൽ ഇറങ്ങടോ, കുണ്ടിയും വെച്ചോണ്ടിരിക്കുക.